ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് കാലം വ്ളോഗ് ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു 7-8 മാസം കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും വ്ളോഗ് എവിടെ, വ്ളോഗ് എവിടെ, വ്ളോഗ് എവിടെ. അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിൻ്റെ ഫ്രണ്ട് ഷെയ്മിൻ്റെ നിക്കാഹാണ്. അപ്പം അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ട് നമ്മൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ വരുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. കല്യാണമാണ്, കല്യാണത്തിൻ്റെ മഹത്വം ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കണ കാര്യമാണ് December 26 എന്താണ്, December 26 എന്താണ്, December 26 എന്താണ്, December 25 എന്താണ്. ഞാൻ നിങ്ങളോട് ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. December 25 എന്താണ്? ക്രിസ്മസ് ആണ്. അപ്പോൾ ഈ December 26 ഒന്നാം ക്രിസ്മസ് ആണ്. അല്ല അതിന് വേറെ പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയില്ല. എല്ലാവരും ഒരു തൊൈര്യമല്ല സത്യം പറഞ്ഞാൽ. December 26 December 26 ഇവർ തമാശക്ക് എന്തൊക്കെയാണ് നമ്മളെ കമ്പനിക്കാർ പറയും. അത് കേട്ടിട്ട് നിങ്ങളെന്തിന് December 26 December 26 എന്തിനാ ചോദിക്കാൻ നിൽക്കണേ? അപ്പോൾ ഡിസംബർ ഇപ്പോൾ ഈ ഒന്നാം ഓണം രണ്ടാം ഓണം എന്നൊക്കെ പറയണത് തിരുവോണം കഴിഞ്ഞാൽ ഒന്നാം ഓണം രണ്ടാം ഓണം, അതേമാതിരി തന്നെ December 25 ക്രിസ്മസ്. അപ്പോൾ December 26 ഒന്നാം ക്രിസ്മസ് കേട്ടോ. അപ്പോൾ ഇനി അത് ചോദിച്ചാൽ ആരും വരരുത്. പിന്നെ ഇന്നത്തെ നമ്മളെ നിക്കാഹിൻ്റെ വ്ളോഗായിട്ട് നമ്മൾ വന്നത് കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ കപ്പിൾസ് അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മളെ കപ്പിൾസ്. അപ്പോൾ വരനായിക്കൊണ്ട് കാരപ്പുറത്ത് നിന്നും വാളപ്ര ഷഹീമും വധുവായിക്കൊണ്ട് മമ്പാട് നിന്ന് തെസ്കിയയുമാണ് ഇന്ന് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ പുതിയണ്ടും പുതിയാപ്പിളി എന്താ പുതിയാപ്പിളൊക്കെ എന്താ പറയുള്ളത്?
എനിക്കെന്താ ഒന്നും പറയാല.
നമ്മളൊരു ഫസ്റ്റത്തെ കല്യാണം എന്നല്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പിൽ നിൽക്കുന്നത്.
ആ,
അപ്പോൾ എന്താണ് ഈ ഒരു കല്യാണത്തിനെ കുറിച്ച് പറയല്ലേ? ഇതുവരെയുള്ള എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസോ? എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ
എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു ദിവസത്തിനെ കുറിച്ച്?
വേറൊരു എക്സ്പീരിയൻസ് ആണ്, വെറൈറ്റി എക്സ്പീരിയൻസാ സംഭവം.
എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
ഫസ്റ്റ് നമ്മൾ ഇത് പറയുമ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ അനുഭവിക്കണോണ്ട് നമുക്കറിയില്ല അതിൻ്റെ എത്രത്തോളം ഇത് പോകുന്നില്ല.
ആ, പക്ഷേ അത്രയും വലിയൊരു സംഭവമാണ് ഈ കല്യാണം എന്ന് പറഞ്ഞാൽ.
സംഭവമാണ് കല്യാണം, വേറെ ഒരു സംഭവം തന്നെയാണ്.
അതെ അതെ. അടുത്ത നമ്മൾ നമ്മുടെ പുതിയണ്ണിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ.
അവിടേക്ക്.
അപ്പോൾ തെസ്കിയ, എന്താണ് ഷെയ്മിനെ കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നും പറയാ.
എന്നാലും ഇതുവരെ മനസ്സിലാക്കി വെച്ചിട്ട് എന്താ പറയുള്ളത്? ബ്ലോഗ് ഓഫ് ആക്കണില്ല സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ പുതിയണ്ണ് നാണത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ നാണൊക്കെ മാറിയിട്ട് പുതിയണ്ണ് നമ്മളോട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും സംസാരിക്കും. അപ്പോൾ വല്ല ഫോട്ടോ എടുക്കൽ നടന്നോട്ടെ അല്ലേ? ഫോട്ടോ എടുക്കൽ നടക്കട്ടെ. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേറെ പറയാനുണ്ട്.
ഇനി കുറച്ച് ഫോട്ടോ എടുക്കലാണ് ഗൈസ്. ഒക്കെ കഴിഞ്ഞിട്ട് വരാം.
ആ, ഇതാ നമ്മളെ ഫോട്ടോഗ്രാഫേഴ്സ് അർഷിൻ്റെ കൂടെ ചെക്കന്മാരെല്ലാവരും ഉണ്ട്. എല്ലാവരും ഫുൾ ഓണാണ്. രാവിലെ മുതൽ ഓടി നടന്ന് ഫോട്ടോ എടുക്കുകയാണ്.
സെറ്റാണ് സെറ്റാണ്, ഫുൾ സെറ്റാ.
വാ, ഇത് ചെക്കനും പെണ്ണിനും കൊണ്ട് ഫോട്ടോ എടുക്കാൻ വന്നിട്ടുണ്ട് നിലമ്പൂരിലെ ടീ ടൗൺ കണ്ടോ? ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഇതാകണം. അവിടെ താറാവാൾ കുളത്ത് കുളിക്കുന്നുണ്ട്. അങ്ങനെ വമ്പം സെറ്റപ്പോളം കടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതൊരു നിക്കാൽ ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പരിപാടിയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തുങ്ങലൊക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കയറൊക്കെ കിട്ടിയാണ്ട് ഇങ്ങനെ, ഇതിപ്പോൾ സാധാ പേന തന്നെയാണ്. ഞാൻ എന്നാൽ എനിക്കിത് ഇങ്ങനെ ഒരു പേനയാണെന്നില്ല ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നാണിത് കാണുന്നത്. എൻ്റെ വിചാരം ഈ നിക്കാഹിനൊക്കെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സാധനം വരുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. പക്ഷെ ഇന്നിത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് സാധാ നമ്മളെ ലെക്സി പേനയാണ്, 5 റുപ്യേനെ. അത് ഇങ്ങോട്ട് പൊതിഞ്ഞ് ഇങ്ങനെ ആക്കണതാണ്. ഇപ്പോൾ കുറേ പെൺകുട്ടികളൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ചെയ്യണമാണോ എന്നിട്ട് ആരും ചെയ്തറിയില്ല. എന്നിട്ട് പിന്നെ ഖുറാൻ്റെ ഒരു കോട്ട കൊടുത്തുകാണ്ട് ഒരു രണ്ടാളി പേരൊക്കെ എഴുതി ഗ്രൂമ് ബ്രൈഡ് ഒക്കെ. ഇതിൽ ഒപ്പിട്ടിട്ടില്ലല്ലോ. എടാ ഷൈമേ, ഇതിൽ നിങ്ങൾ ഒപ്പിട്ടിട്ടില്ലല്ലോ.
ആ അപ്പോൾ ഒപ്പി നമ്മൾ ഇടിക്കും സുഹൃത്തുക്കളെ. അപ്പോൾ ഒപ്പ് ഇതുവരെ ഇട്ടിട്ടില്ല, നമ്മൾ ഇതിനു വേണ്ടി വെയിറ്റ് ആക്കി വെച്ചതാണ്. അപ്പോൾ ഒപ്പി നമ്മൾ ഇടിക്കും. പിന്നെ എന്താ വെച്ചാൽ ഇന്നത്തെ കല്യാണത്തിൽ നമ്മളെ മൂലേര് പറഞ്ഞൊരു പ്രത്യേക കാര്യമുണ്ട്. അതായത് ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷന് പെൺകുട്ടികളൊക്കെ ചെക്കന്മാരെ, അതായത് കല്യാണപ്രായം എത്തിയിട്ടും കല്യാണം വേണ്ടെന്ന് പറയുന്നൊരു സാധനം ഇന്ന് മൂലേര് പറഞ്ഞത് സംഭവം നേരെ തന്നെയാണ്. അപ്പം പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾ ഈ കല്യാണപ്രായമായിട്ട് കല്യാണം വേണ്ട പറഞ്ഞാൽ അതുകൊണ്ടാണ് ഈ ചെക്കന്മാർ മുഴുവൻ പെണ്ണിട്ടാതെ അങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നല്ല ചെക്കന്മാരെ ഒക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ആക്കാം. ഈ യുവാക്കളെ നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത് എന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഒരുപാട് എത്രയോ യുവാക്കൾ പെണ്ണ് കിട്ടാതെ ഇതായി നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ പാടെ ശ്രദ്ധിച്ചു, അവിടെ മൂലേര് പെണ്ണിനും ചെക്കനും വേണ്ടി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് മൂലേര് ഇങ്ങനെ പ്രാർത്ഥിച്ച്, അല്ലാ എത്രയോ യുവാക്കൾ കല്യാണം ശരിയാവാതെ നടക്കുന്ന ഒരുപാട് യുവാക്കളുണ്ടല്ലോ, അവർക്കെല്ലാവർക്കും നല്ല സോലിയത്തായ ഇണകളെ നൽകി അനുഗ്രഹിക്കണം അല്ലാന്ന് പറഞ്ഞപ്പോൾ ഒരുപാട്, അതായത് അതുവരെ ആമീൻ ആമീൻ എന്നൊരു മീഡിയം സൗണ്ടിൽ ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ ബാക്കിലുണ്ടായിരുന്ന യുവാക്കളുടെ അടുത്ത് നിന്ന് എല്ലായിടത്തു നിന്നും ഒരേ സ്വരത്തിൽ ഞാൻ കേട്ടു ആമീൻ എന്ന് ഉറക്കെ പറയുന്ന ഒരു സാധനമൊക്കെ ഞാൻ കേട്ടു. അപ്പം എന്താ വെച്ചാൽ അതൊക്കെ ഉള്ളിൽ നിന്ന് വരുന്ന ആമീനാണത്. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളെ ഷെയിം ജീവിതത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടിക്ക് ഉമ്മ കൊടുത്തിരിക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായി ഒരു പെൺകുട്ടിക്ക് ഉമ്മ കൊടുത്തു വേണ്ടി ഷെയിം. ക്യാമറാമാൻമാർ ഇവിടെ ക്യാമറ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നു.
നല്ല ഹഗ്ഗി ക്ലോസ് ചെയ്തിട്ട് കൊടുത്തോട്ടോ ബ്രോ.
അല്ലാ പാവാട്ടോ, രണ്ടാളും പാവാണ്. രണ്ടാളും അഭിനയിച്ച് മരിക്കണം. രണ്ടാൾക്കും അഭിനയിക്കാൻ അറിയില്ല, പക്ഷെ പരമാവധി മാക്സിമം രണ്ടാളും ശ്രമിക്കുന്നുണ്ട്.
കൈ താത്തി നല്ല പോരാ പോരാ, കൈവിട്ടോ കൈവിട്ടോ കൈവിട്ടോ, ഫ്രണ്ടിൽ കൈ തിരിച്ചാ ഹഹാ അപ്പി നോക്കി പോരാ പോരാ, ഒന്നുകൂടി നല്ല ലാഹോടി.
ഒരു ക്യാമറമാന്മാരുടെ റിസ്ക് നിങ്ങൾ കണ്ടോളിട്ടോ.
നല്ല ഹാപ്പി ആയി ബ്രോ, നല്ല ശരി പോരാ പോരാ, മാക്സിമം ക്ലോസ് ചെയ്യുന്ന രണ്ടാളുടെ. അങ്ങനല്ല, ജസ്റ്റ് ബ്രൈഡ് ഇങ്ങനെ ഷൈ ചെയ്യാൻ അവന്റെ ഷോൾഡറിൽ ഇങ്ങനെ കിടന്നാൽ മതി.
എന്താണോ ഇത്രയും റിസ്ക്കാണ് ഒരു ക്യാമറമാന്മാർ ഒരു പരിപാടിക്ക് എടുക്കണം കേട്ടോ.
ഒറ്റ അങ്ങനെ കിടന്നോ, ആ ഷോൾഡറിൽ കൈ ഇങ്ങനെ ഉള്ളിക്കോട്ടെ, ഇങ്ങനെ കിടന്നോ, നല്ല ഹാപ്പി കിടന്നോ.
സുഹൃത്തുക്കളെ, നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് കിടക്കുകയാണ്. ആ രീതിയിൽ വരട്ടെ,
നോക്കണ്ട, വെറുതെ ഫ്രീ ആയിട്ട് ബ്രോ ബ്രൈഡ് നോക്കി ബ്രോ ചിന്ന
ഉള്ളിൽ വരട്ടെ. ഇനി നിങ്ങൾക്ക് ചിരി വരുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് നിൽക്കാം, ഇന്നൊക്കെ ചിരിച്ചോളൂ,
മാറലേ മാറലേ, അക്ഷയ കുറച്ച് തരണ. വെയിറ്റ് വെയിറ്റ്, ബ്രൈഡ് നല്ല കൂളായി, രണ്ടാൾ നല്ല കൂളായി നിന്നോളാ. ലിപ്പൊക്കെ പുറത്ത് കാണിക്കണ്ട.
കൂളായിട്ട് നോക്കൂ.
ഞാൻ പറയുമ്പോ.
സെയിം ഇത് കയ്യട്ടടാ.
ഞാനാകെ നായിക.
Okay, wait. Okay, 3 2 ഐസ് ക്ലോസ് ചെയ്ത് രണ്ടാളും ഐസ് ക്ലോസ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ തന്നെ. മാറില്ല മാറില്ല, ഹോൾഡ് ചെയ്തോ.
സുഹൃത്തുക്കളെ, ഇതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ നടക്കണത്.
എടാ, ഇവിടുന്ന്
അതായത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കല്യാണത്തിൽ ഏറ്റവും റിസ്കിൽ സംഭവം ഈ ഫോട്ടോ എടുക്കലാണ്. പിന്നെ ഈ സ്റ്റേജിൽ നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുക, ചിരിച്ച് ചിരിച്ച് കവിള് വരുത്താവുന്നല്ലാതെ എന്താണ് ഈ ഫോട്ടോ എന്നിട്ട് എടുക്കണേ? ഫുള്ള് നമ്മൾ എവിടെയെങ്കിലും ഇത് ഇടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടുമോ? ഒന്നുമില്ല. പക്ഷേ ഫോട്ടോ അങ്ങനെ വരുന്ന 5000 ആളാണെങ്കിൽ 5000 ആൾ, 4000 ആണെങ്കിൽ 4000 ആൾ, എല്ലാവരും ഇപ്പോൾ ഫോട്ടോ എടുക്കും. ഇതൊക്കെ എന്തൊരു റിസ്കിലെ പരിപാടിയാണ് ഈ കല്യാണത്തിന്. ശരിക്കും ഈ ഫോട്ടോ എടുക്കുന്ന പരിപാടി പണ്ടേ ഇതിങ്ങോട്ട് നിരോധിച്ചിരിക്കണമെങ്കിൽ ഇത്ര റിസ്ക് ഇല്ലേ ഈ ഫോട്ടോ എടുക്കൽ. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊക്കെ എടുക്കണ്ടേ, അതാണ് ഇപ്പം ഇതിൻ്റെ പ്രശ്നം.
അതല്ല, അല്ലെങ്കിൽ ചുരുക്കിയോ, അല്ലെങ്കിൽ നിർത്തിയോ?
ഫോട്ടോ എടുക്കല്
ബ്രോ, അങ്ങനെ റഷിയോ?
ബാസിലും പെണ്ണുങ്ങളും രണ്ട് റീല് കൊളാബ്.
ഇതിപ്പോൾ ഈ ക്യാമറ ഒന്നും കണ്ടുപിടിച്ചില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ആവശ്യം നമുക്ക് ഉണ്ടാവുമായിരുന്നോ?
കല്യാണത്തിന് അന്ന് ബാസിലിന്റെ ഓന്റെ പെണ്ണുങ്ങൾ റീല്, അത് വിത്ത് കൊളാബ് കേട്ടോ.
ബസ്സിൽ എന്നെങ്കിലും ഈ കെട്ടിട്ടോ, അന്ന് എല്ലാരും എന്നെ എയറിലിടും.
ഇല്ല, നമ്മൾ കെട്ടണമെന്നല്ലേ.
ബാ ബ്രോ, വാ, റഷ് ചെയ്ത് അങ്ങനെ.
ഇതിപ്പോൾ കെട്ടിയ അവസ്ഥ എങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മളെങ്ങനെ ഇപ്പോൾ ഇത് കെട്ടണേ?
ഡിസംബറിലോ? ഡിസംബർ 25-ാം തീയതിയോ? അല്ല, 26-ാം തീയതി.
ഡിസംബറിൽ ഡിസംബർ ക്രിസ്മസ് അല്ലേ?
26-ാം തീയതിയോ?
Cut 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 cut. അപ്പോൾ സുഹൃത്തുക്കളെ, അർഷിയാണ് നമ്മളെ ഈ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അർഷിനപ്പോൾ അർഷിൻ്റെ സ്വന്തം ചക്കന്മാരുണ്ട്. അപ്പോൾ ഒരുപാട് അനവധി നിരവധി കല്യാണങ്ങൾ കൂടിയൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് അർഷി കിടക്കുന്നത്. അനക്കെന്താ ഈ പറയല് ഇങ്ങനെ ഈ ബ്രൈഡും ഗ്രൂമും ഒക്കെ ആയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുമ്പോഴൊക്കെ?
എനിക്ക് ഓരോരോ ഇതും ഓരോരോ മൊമെന്റ്സും ഓരോരോ മെമ്മറീസാണ്.
ഓരോന്നും ഓരോന്നാണ്.
യെസ്, ഇതൊരു വേറെ ടൈപ്പ്, ഇന്നലത്തെ വേറെ ടൈപ്പ്.
ടൈപ്പ് അജ്ജ് ഇന്നലെ പറഞ്ഞതൊക്കെ
ഇനിയിപ്പോ അതെ, ഇനിയിപ്പോ ബാസിലിനുണ്ട്, അതൊരു വേറെ ടൈപ്പോ ഗൈസ്.
വേറെ ടൈപ്പ്
അതെ അതെ,
അതൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ. അപ്പോൾ നോക്കാം നമുക്ക്.
ഓരോരോ കപ്പിൾസും വെറൈറ്റിയാണ് എല്ലാരും,
ആണ്
ബ്രൈഡിനെ കൈ പിടിച്ച് പോയിക്കോ.
പലതരം എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടാവും, നല്ല ഉണ്ടാവും, അല്ലാത്ത.
പലതരം. ചില നല്ല ഉണ്ടാവും, ചിലപ്പോ കല്യാണത്തിന് അന്ന് തന്നെ അടി ഉണ്ടാവും <laughs> ഓല് തമ്മില്.
സുഹൃത്തുക്കളെ, അപ്പം എന്താ വെച്ചാൽ നമ്മൾ പരമാവധി നമ്മൾ ഒരു ഇതിൽ പോകുക. പിന്നെന്താ വെച്ചാൽ നമ്മൾ ഈ പുതിയ കപ്പിൾസിനോടൊക്കെ നമുക്ക് പറയാനുള്ളത്, അതായത് ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഡൈവോഴ്സുകൾ എണ്ണം കൂടുതലുള്ളൊരു കാലമാണ്. ഇപ്പം നമുക്ക് തന്നെ അറിയാം ഒരുപാട് ഒരുപാട്, അതായത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അപ്പോൾ ഈ പുതിയ പെൺകുട്ടികളോടൊക്കെ നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കപ്പിൾ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ കാണുന്നതിനും തിരക്കിടില്ല. പക്ഷെ ഇതൊക്കെ കണ്ടു കണ്ട് എൻ്റെ ജീവിതം എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ സുഹൃത്തുക്കളെ, ഇപ്പം ഈ വ്ളോഗ് ഇടണ ഞാനടക്കം, അതായത് നമ്മളെ പെരയിൽ ഒരു അടിയും കച്ചറി ഉണ്ടാകുമ്പോൾ അത് എടുത്താണ്ട് വ്ളോഗ് ഇടണില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരും ഓരോ ജീവിതത്തിൽ നല്ല മൊമെൻറ്റ്സ് മാത്രമാണ് ഈ വ്ളോഗ് കൂടിയും റീല് കൂടിയും ഒക്കെ കാണിക്കണത്, ഞാനടക്കം അല്ലേ. ഇപ്പം നമ്മളെ പെരയിൽ എല്ലാവരും തല്ലൂടാണ്, തമ്മിൽ തമ്മിൽ നിന്ന് തല്ലൂടാണ്. അതാരെങ്കിലും എടുത്ത് വ്ളോഗ് ഇടും? നിങ്ങളൊന്ന് പറഞ്ഞേ, ഇടൂല. അപ്പോൾ നിങ്ങൾ നമ്മളീ വ്ളോഗ് കാണുമ്പോൾ, നിങ്ങൾ നല്ല നമ്മളെല്ലാവരും ഈ വ്ളോഗ് കാണുമ്പോൾ ഇപ്പം നമ്മളെ വീട്ടിലും ഇത് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, എല്ലാവരോടും പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഈ വ്ളോഗ് കാണുമ്പോൾ എല്ലാവരും ഓരോ ജീവിതത്തിൽ നല്ല വശങ്ങൾ മാത്രമാണ് ഈ വ്ളോഗ് കൂടെ കാണിക്കുന്നത്. ഓരോ സന്തോഷങ്ങൾ, ഓരോ സർപ്രൈസ് കൊടുക്കുന്ന സംഭവങ്ങൾ, ഇതൊക്കെ മാത്രമേ ഇതിൽ കാട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ പെരയിൽ നിന്ന് തല്ലൂട്ടാണ് എല്ലാവരും പാടെ, അതാരെങ്കിലും വ്ളോഗ് എടുത്താണ്ട് ഓലെ യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഇടൂല. അപ്പോൾ ഇതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് കണ്ട് കണ്ട് എൻ്റെ ജീവിതം എങ്ങനെയല്ലല്ലോ, ഓലെ ജീവിതം അങ്ങനെയാണല്ലോ, ആ താരതമ്യം നമ്മൾ നിർത്തണം. അത് ഏറ്റവും വലിയൊരു അപകടമാണ്. അപ്പോൾ അത് നമ്മളെ പുതിയ കുട്ടികളും അപ്പം നമ്മളടക്കം നമ്മളെ ജനറേഷനും ഒക്കെ ആണായാലും പെണ്ണായാലും കേട്ടോ, ഇത് തിരിച്ചറിയണം ഈ ഒരു സംഭവം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു രീതിയിൽ കൊണ്ടാണ്. അതായത് പരമാവധി നമ്മളിപ്പോൾ എല്ലാവർക്കും ഓരോ വിശ്വാസമായിക്കാരം. അപ്പം അവനാൻ്റെ പടച്ചോനെ വിശ്വസിച്ച് അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഉൾപ്പെടുത്തിയാണ്ടൊക്കെ എന്നാൽ പിന്നെ എന്നാൽ തന്നെ നമ്മളൊക്കെ കുറേ തെറ്റുകളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം എന്ത് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് പരമാവധി ഇതാക്കിയാണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് സോൾവ് ആക്കിയാണ്ടൊക്കെ അങ്ങനെ പോവുക. ആകെ ഒരു ജീവിതമുള്ളൂ. ഇപ്പം നിങ്ങൾ എനിക്കെന്നെ ഇപ്പം ഏകദേശം 27 വയസ്സായി, അതായത് 30 വയസ്സായി ഇന്ന് ഏകദേശം കൂട്ടുക നമുക്ക്. ഇനി ആകെ ഇപ്പം നബി നമുക്ക് പറഞ്ഞ കണക്കാണെങ്കിൽ ഒരു 60 വയസ്സാണ് ഈ ഉമ്മത്തിൻ്റെ ഇതെന്ന് പറഞ്ഞിരിക്കണത്, ആയുസ് എന്ന് പറഞ്ഞിരിക്കണത്. ഇനി ഒരു 30 കൊല്ലം കൂടി ഉള്ളൂ. ഈ 30 കൊല്ലത്തിലാണ് നമ്മൾ ഇനി പെണ്ണിട്ടാൻ പോണതും നമ്മളൊരു കുടുംബം കെട്ടിപ്പടുക്കാൻ പോണതൊക്കെ. ഈ 30 കൊല്ലത്തിൽ നമ്മൾ ഈ തല്ലും കച്ചറും കൂടി നടന്നിട്ട് പിന്നെ എന്താ അതിൽ ബാക്കി ഉണ്ടാവുക? അതും ആ ലാസ്റ്റ് ഒരു 20 അല്ലെങ്കിൽ ഒരു 15 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ പ്രായമാവുന്ന ഒരു ടൈമാണ്, ഒരു 60 വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ. അതുവരെ നമ്മളെ ജനറേഷൻ ഉണ്ടാവുന്ന കേട്ടോ, വേറെ കാര്യം. നമ്മൾ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാവുമെന്നില്ല തന്നെ അറിയില്ല. ഉണ്ടെങ്കിൽ ആലോചിക്കുക, ആകെ ഇഞ്ഞില്ലേ 30 കൊല്ലമല്ലത്. അപ്പോൾ ആ കൊല്ലത്തിനും വേണ്ടി പിന്നെ കിട്ടണൊക്കെ ബോണസ്, അറിവിൻ്റെ മേലെ കിട്ടണൊക്കെ ബോണസ് എന്ന് കണക്കൂട്ടിയാൽ മതി. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളൊരു നല്ലൊരു ഇപ്പോൾ നമ്മളെ ഷെയ്മും തെസ്കിയും, അതായത് ഓൽക്ക് പടച്ചോന് ഒരുപാട് കാലം ഓല ആയുസ് എത്ര കൊടുത്തിക്കണോ അത്രയും കാലം വളരെയധികം സന്തോഷത്തിൽ ജീവിക്കാൻ നമുക്കൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നമുക്ക് പ്രിയപ്പെട്ട ആളുകൾ നല്ല സന്തോഷത്തിൽ, ഇപ്പം എൻ്റെ കൂട്ടുകാർ വേറെയും കുറേ ആൾക്കാരുണ്ട്, ഓരെല്ലാവരും ജീവിതം നമുക്ക് എന്താ വെച്ചാൽ എല്ലാവരും സന്തോഷത്തിൽ ഇങ്ങനെ ജീവിച്ച് നമ്മളെ അടിയിൽ കൂടെ അങ്ങനെ നടക്കണോ, അതൊരു സന്തോഷമാണ്. അപ്പോൾ ആരുടെ ജീവിതത്തിലും പ്രത്യേകിച്ച് നമ്മളെ അടുപ്പല്ലോ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഇപ്പം ഞാനത് പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം എനിക്കറിയുന്ന ഒരുപാട് കേസുകളുണ്ട്, നമ്മളൊപ്പം പഠിച്ചോലായിട്ടും ഒക്കെ ഓരോ പ്രശ്നങ്ങൾ, അതായത് ഓവറായിട്ട് ഈ സോഷ്യൽ മീഡിയേൻ്റെ ഇൻഫ്ലുവൻസ് നമ്മളെ ജനറേഷനിൽ നല്ലോണം കടന്നു കൂടിക്കണം. അപ്പോൾ ഈ ഒരു സാധനം മനസ്സിൽ വെക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ആരും ഓരോ ജീവിതത്തിലെ ബാഡ് മൊമെൻറ്റ്സ് ഒരിക്കലും സോഷ്യൽ മീഡിയ ത്രൂ ഒന്നും കാണിക്കൂല. എല്ലാവരും നല്ല വശങ്ങൾ ഈ പറയണ ഞാനടക്കട്ടോ കാണിക്കുള്ളൂ. അപ്പം എന്താ വെച്ചാൽ അത് ജസ്റ്റ് നമ്മൾ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് മാത്രം കാണും. ഇനി ആരുടെയും വ്ളോഗ് കാണുകയാണെങ്കിലും ഒക്കെ അത് അങ്ങനെ കണ്ടാൽ മതി. അത് അതേമാതിരി എൻ്റെ ജീവിതമല്ലല്ലോ നമ്മൾ ആലോചിച്ച് എല്ലാവർക്കും പല ജീവിത സാഹചര്യങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇപ്പം നമ്മൾ ഇങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിടക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഓലെ ജീവിതത്തിലുണ്ടാവും പല പ്രശ്നങ്ങളും. ഓല് ഈ വ്ളോഗ് എടുക്കുന്ന സമയത്ത് കാണിക്കണില്ല എന്ന് മാത്രം. അതിൽ മാക്സിമം എൻ്റർടൈൻ ചെയ്ത് കാണുന്ന ആളുകൾക്ക് സന്തോഷമായിക്കോട്ടെ ഇരുന്നുകൊണ്ട് കാട്ടണേക്കാരൊക്കെ. അപ്പം അതിനെ അങ്ങനെ എടുക്കാൻ നോക്കുക. അങ്ങനെ പോയാൽ തന്നെ നമ്മളെ കുടുംബജീവിതമൊക്കെ നല്ല അടിപൊളിയായിട്ട് പോവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും ഇതാക്കുക. അപ്പോൾ അവനാ വിശ്വസിക്കണ പടച്ചോൻ ആരാണോ അല്ലേ, ഓരോ മതത്തിനും ഓരോ ദൈവങ്ങളുണ്ട്. അപ്പോൾ ആ വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരമാവധി അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാന്നാണ് പറയാനുള്ളത്.
അപ്പൊ അങ്ങനെ ബാസിന്റെ ക്ലാസ് കേട്ട എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ
അല്ല, ഇത് ക്ലാസ് അല്ല, ഇത് നമ്മൾ ഈ
ഇനി പിരിവെന്തെങ്കിലും അടിയിലിടുക, ഇത് വെക്കാം.
ഗൂഗിൾ പേ ചെയ്യുക. ഇതൊരു അറിവിൻ നിലാവ്, ഇശൽ നിലാവ് പരിപാടിയാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഈ ഒരു അല്ല കേട്ടോ, തമാശ പറഞ്ഞ കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നല്ല ഇതിലെടുക്കുക. അതായത് നമ്മളിപ്പോൾ സമൂഹത്തിൽ കണ്ടു, ഇപ്പം നമ്മൾ അടുത്ത സുഹൃത്തുക്കളെ പല കുടുംബജീവിതങ്ങൾ വരെ തകർന്ന് ഇപ്പം അടുത്തൊക്കെ നമ്മൾ കണ്ട്, അപ്പോൾ കാണുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. അതായത് അതിൻ്റെയൊക്കെ കാരണം ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങളൊക്കെ അതിൽ പല കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ആണായാലും പെണ്ണായാലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, എല്ലാം ചെയ്യട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പോൾ നമ്മളെ ഷഹീം നമ്മളെ തെസ്കിയക്ക് നിക്കാഹിന് കൊടുത്ത ഖുറാനാണിത്. അപ്പോൾ രണ്ടാളോടും കൂടി പറയാണ്, ഈ പെട്ടിക്ക് ഒരുപാട് എന്തുണ്ട്, പ്രത്യേകതകളുണ്ട്. അത് തെസ്കിയ ശരിക്കും മനസ്സിലാക്കുക. അതായത് നിങ്ങളെ ഓത്ത് മുടങ്ങാൻ ഒരു വകുപ്പ് നമ്മൾ എന്ത് തരുന്നില്ല.
തരുന്നില്ല.
അതിനാണ് ഇത് തന്നിക്കണത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ മൊബൈലിൽ ഓതണോലാണെങ്കിൽ ഇതിങ്ങനെ മടക്കി വെച്ചാൽ രണ്ടാക്കും കണ്ണിൻ്റെ കാഴ്ച പോലെ ഒരു 60-65 വയസ്സ് വരെ ഓതാനുള്ള സെറ്റപ്പ് ഇതിമുണ്ട്.
ഉണ്ട്.
ഇവിടെ മൊബൈൽ വെച്ച് അനക്ക് അപ്പുറത്തും കുത്തിർക്കുക, ഒരു ഭാഗത്ത് ഇവിടെ മൊബൈൽ വെച്ചിട്ട് അനക്ക് ഇപ്പുറത്തും കുത്തിർക്കുക. ഇനി മൊബൈൽ ഓതുകയാണെങ്കിൽ അങ്ങനെ.
ആ
ഇനി അല്ല ഖുറാനായിട്ട് ഓതുകയാണെങ്കിൽ ഇത് അതിങ്ങനെ വെച്ചിട്ട് ഇത് തുറന്നത് അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്, ഖുറാനുണ്ട്. അപ്പോൾ അത് എടുത്തുകൊണ്ട് നിങ്ങൾ ഓതുക. ഒരു ഇശാൻ്റെ മഗ്‌രിബിൻ്റെ ഇടയിൽ എന്നും എന്ത് ചെയ്യുക, ഇരുന്ന് ഓതുക. അതേമാതിരി രാവിലെ സുബൈക്കും നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടാളും ഇരുന്ന് ഓതുക.
അതെ അതെ
അപ്പോൾ ഇത് അതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക നിങ്ങൾ രണ്ടാളും.
അതെ.
പിന്നെ എന്താ വെച്ചാൽ നിങ്ങൾ രണ്ടാളും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു
എന്താ പറയാനുള്ളത് പുതിയ ജീവിതത്തിൽ
പുതിയ ജീവിതത്തിൽ കടക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ആദ്യം അതിനെക്കുറിച്ച് ഞാനൊന്ന് കേൾക്കട്ടെ.
എനിക്കാണെങ്കിൽ പറയാൻ അറിയില്ല. ഞാൻ സ്റ്റേജ്
ഒരുപാട് അല്ല പറയാനറിയണ്ടല്ല, നിങ്ങൾ നിങ്ങളെ ജീവിതത്തിനെ കുറിച്ച് അല്ലേ, നമ്മളൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിന് നിങ്ങൾക്കൊരു സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ജീവിതത്തിനെ കുറിച്ച്.
കുറെ ഡ്രീംസ് ഉണ്ടാവില്ല. അപ്പൊ എനക്ക് എന്റെ ജീവിതം എങ്ങനെയാണോ
എനിക്ക് എൻ്റെ പെണ്ണുങ്ങളെ എങ്ങനെയാണെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടാവും, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണെന്ന് തെസ്കിയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും.
നോള് പറയട്ടോ ആദ്യം.
അപ്പോൾ എന്നാൽ തെസ്കി പറഞ്ഞോ.
ഇജ്ജ് പറയാ ഫസ്റ്റ്.
എനിക്കില്ല, ഗ്രൂം സൈഡ് നിങ്ങൾ.
അല്ലല്ല അല്ല, എനിക്ക് പറയാൻ കിട്ടാ വാക്ക് കിട്ടുന്നുണ്ടാ?
ആ എന്നാ പറയും, എന്നാ ഗ്രൂം സൈഡ് പറയും. അല്ല എന്നാലും എന്തെങ്കിലും എങ്ങനെയുള്ളൊരു ഭാര്യയായിട്ടാണ് ഇജ്ജ് തെസ്കിയാനെ എങ്ങനെയുള്ളൊരു ഭാര്യയായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിക്കണത്, അതേമാതിരി തെസ്കിയ എങ്ങനെയുള്ള ഭർത്താവിനെ ഷെയ്മിനെ ആഗ്രഹിക്കണേ?
അത്ര സന്തോഷത്തിലാണ്.
എങ്ങനെ പറയാ ഞാൻ?
അല്ല എനിക്കില്ല മാതിരി പറയാം.
അല്ല, ഞാൻ എനിക്കത് വരുന്നില്ല സാധനം.
അത് വരണം, അത് ഇന്ന് വന്നില്ലെങ്കിൽ പിന്നെ എന്നാ വരിക?
അതുപോലെ നിങ്ങൾക്ക്
പിന്നെ പെണ്ണിട്ടാത്ത ഞാനപ്പോൾ അതൊക്കെ എൻ്റെ ഉള്ളിൽ നിന്നപ്പോൾ അതൊക്കെ വരണ്ടേ, കെട്ടി നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നില്ലെങ്കിൽ
ജൈനിക്കല്ലോ കേട്ടോ.
എന്തെങ്കിലും നിങ്ങൾ പറയണം. നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് കിടക്കണം.
എന്താ പറയാ?
പടച്ചോ ഹയറും പറക്കുന്ന തരട്ടെ നിങ്ങൾക്ക്. അത് ഞാൻ പറയണേ.
ആമീൻ. ആയിക്കോട്ടെ,
എനിക്കെന്താ വെച്ചാൽ ഞാൻ മരിച്ചോളം നിങ്ങളെ ഇങ്ങനെ എനിക്ക് കാണണം. അത് കുറേ കാലം ജീവിക്കട്ടെ. അപ്പോൾ എന്താ വെച്ചാൽ അതേപോലെ നിങ്ങളും തന്നെ മരണം വരെ സന്തോഷമായിട്ട്.
ഇൻഷാ
അപ്പം നിങ്ങൾക്ക് രണ്ടാൾക്കും എനിക്ക് പറയുന്നത് പിന്നെ നിങ്ങൾ അലി റളിയല്ലാഹുവിനും ഫാത്തിമാവിൻ്റെ മാതിരിയുള്ള ദമ്പതികളായിട്ട് എനിക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, എന്നും നിങ്ങളെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കാണണം
അപ്പം നമ്മൾ ഓലൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മാതൃകയാക്കേണ്ടത്. ഇപ്പം നമുക്കറിയാം അലി റളിയല്ലാഹു ഈ ഫാത്തിമ നമ്മൾക്ക് എല്ലാവരും കേട്ട കഥകൾ തന്നെയാണ്. ഈ ഫാത്തിമ ബീവിക്ക് കല്യാണം വരുന്ന സമയത്ത് അബൂബക്കർ റളിയല്ലാഹു ഉമർ റളിയല്ലാഹു പറയുന്നുണ്ട് ഫാത്തിമക്ക് കല്യാണം വരുന്നുണ്ട്, അപ്പം നബിനോട് പോയി ചോദിച്ചോന്ന് പറയും. അലി റളിയല്ലാഹു പോയി ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നാണം കുടുങ്ങി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നബി ഇങ്ങോട്ട് ചോദിക്കുകയാണ്, എന്താ എനിക്ക് ചോദിക്കാല്ലേ? അപ്പോൾ അലി റളിയല്ലാഹു പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ഫാത്തിമേനെ കല്യാണം കഴിച്ചെന്നാൽ ഞാൻ ഓളെ പൊന്നു ഓലെ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഓലെ കല്യാണം നബി കല്യാണം കഴിച്ചു കൊടുത്തപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞു. അതേമാതിരി ഓളെ വാപ്പ മനക്ക് ഓളെയും നിക്കായിച്ച് തന്നിക്കണത്, അതായത് എൻ്റെ കരളിൻ്റെ കഷ്ണമാണിത്, അപ്പോൾ ഇജ്ജ് അങ്ങനെ നോക്കണം എന്ന് പറഞ്ഞാണ് അലി റളിയല്ലാഹുവിന് എന്ത് ചെയ്യണത്, ഫാത്തിമ ബീവിനെ കൊടുക്കണത്.
കൊടുക്കണം.
പിന്നെ ഫാത്തിമ ബീവിനെ നമുക്കറിയാം 29 വയസ്സേ ജീവിച്ചിട്ടുള്ളൂ. ആ 29 വയസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഓരോ ജീവിത രീതി നമ്മളൊക്കെ കേട്ടതാണ്. അതായത് നമുക്ക് കേട്ട കണ്ണ് നിറഞ്ഞു പോകും. അപ്പം മരിക്കുകയാണ് പിന്നെ.
മരിക്കുന്ന സമയത്ത് അലി റളിയല്ലാഹു ഉണ്ടായ സംഭവങ്ങളില്ലേ, അതായത് മയ്യത്തുകാട്ടിൽ പൊന്തിയിലാന്ന് പറയുന്നത്. അത്രയും വീരശൂര പരാക്രമിയായ അലി റളിയല്ലാഹുവിന് ഫാത്തിമാവിൻ്റെ മയ്യത്തുകാട്ടിൽ പൊന്തിയിലാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹബന്ധമാണ് പറയുന്നത്. അതേമാതിരി ഫാത്തിമാവിനെ കബറടക്കി വന്നിട്ട് അലി റളിയല്ലാഹു അന്ന് രാത്രി ആ കബറിൻ്റെ അടുത്ത് പോയിങ്ങാണ്ട് കബറിനോട് പറയുന്നുണ്ടായിരുന്നു. എന്താ പറഞ്ഞത്? പിന്നെ ഇത്രയും ദിവസം എൻ്റെ ചാരത്ത് കടന്നുറങ്ങിയതാണ്, അപ്പോൾ ഇനി ഖബറിലാണ് കിടക്കുന്നത്, അപ്പോൾ വേദനിപ്പിക്കരുത്, എനിക്ക് സഹിക്കാൻ കഴിയൂല എന്നൊക്കെ പറയാം. അതായത് ആ ഒരു സ്നേഹബന്ധം, അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മാതൃകയാക്കേണ്ടത്. അപ്പം നിങ്ങൾ രണ്ടാളും നിങ്ങളെ ജീവിതത്തിൽ അങ്ങനെയുള്ളൊരു നിങ്ങൾ രണ്ടാളും മാത്രമല്ല എല്ലാവരും നമ്മളെ ജീവിതത്തിൽ ആ ഒരു രീതിയിലുള്ള ഒരു കുടുംബബന്ധം, അതെ ആ ഒരു ബോണ്ട്, ആ റിലേഷനാണ് നമുക്ക് വേണ്ടത്.
ബന്ധായിരിക്കണം
അപ്പോൾ അത് അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥം ആഗ്രഹിക്കുകയാണ്.
വേണ്ടത്.
ഇനി നിങ്ങളെ ജീവിതത്തിനെ കുറിച്ചുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയണം. നിങ്ങൾ തുടക്കം മുതൽ രണ്ടാളും സ്റ്റക്ക് ആയിക്കണം, ഒന്നും പറയാൻ കിട്ടണില്ല.
അതെ, എനിക്കത് പ്രോമിസ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇനി
എന്തെങ്കിലുമൊക്കെ.
പ്രോമിസ് ആയിട്ടൊന്നുമില്ല
മുതൽ ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ.
ആ അതെ, ഇനി ഇജ്ജ് കലിപ്പൻ്റെ കാന്താരിയായിട്ട് നിൽക്കാനാണോ ആഗ്രഹിക്കണേ?
അങ്ങനെയൊക്കെ. അങ്ങനെയല്ല.
ഇനി ഓക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇജ്ജ് അങ്ങനെ വെറുതെ ചൂടാവും അല്ലേ, വെറുതെ ചൂടാവുക പുതിയല്ല.
ഏയ് ഓക്കങ്ങനത്തെ പൂതിയല്ല.
അപ്പൊ കലിപ്പൻ്റെ കാന്താരി സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടമല്ല. ഓക്കെ,
നമ്മളാ വൈബിന് ഇങ്ങനെ പോണെന്നാണ് ആഗ്രഹിക്കണേ.
ഓ അതെ അതെ.
നമ്മളെ വൈബ് എനിക്കറിയില്ലേ? ആ വൈബിലിങ്ങനെ ആ വൈബിലിങ്ങനെ പോണെന്ന് ഞാൻ ഉദ്ദേശിക്കണേ.
ഓ അന്ന ഇജ്ജെന്താന്നില്ല എനിക്കറിയാം. ആ ആ ഓക്കെ ഓക്കെ. പിന്നെ ഇതുവരെ മനസ്സിലാക്കി വെച്ചിട്ട് ഓളും അനക്ക് ആപ്റ്റായിട്ടുള്ളൊരു പെണ്ണുങ്ങൾ തന്നെയാണ് ഞാനും മനസ്സിലാക്കണത്.
അതെ,
അപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ, നിങ്ങൾ രണ്ടാളും നല്ലൊരു ഇതുണ്ട്, അത് നിങ്ങളെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ബർക്കത്ത് ഫീൽ ചെയ്യുന്നുണ്ട്.
അതാണ്.
അത് ജീവിതകാലം മുഴുവൻ നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ നമ്മൾ ആഗ്രഹിക്കും. ഇനി തെസ്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം.
ഇജ്ജ് പറയണോ
അതെ, ഫസ്റ്റ് ഷെയ്മിനെ കണ്ടപ്പോ എന്ത് തോന്നി ഈ കല്യാണത്തിൽ വരാനുള്ള കാരണം?
അതെ, കാരണം ഇതൊക്കെയാണ് നിങ്ങൾ പറയേണ്ടത്.
അതെ, ഡാ ഒന്ന് സൈഡ്
വേറെ സ്റ്റോറിയാണ്
അതായത് നമ്മളെന്താ പറയുക, നിങ്ങളൊരു ഓപ്പൺ സ്പേസ് കൊണ്ടുവന്ന് നിങ്ങൾ രണ്ടാളും ആ ഉള്ളു തുറക്കാനാണ് മനസ്സ്.
മുത്തണി.
അതായത് എല്ലാവരും ആക്കണം ഗേറ്റിൻ്റെ പുറത്തിരുത്തിക്കാനാണ്. ആളി എന്നെ പെങ്ങന്മാരടക്കാൻ, എൻ്റെ പെങ്ങന്മാരടക്കാൻ കൂട്ടുകാരന്മാരൊക്കെ ഗേറ്റിൻ്റെ അവിടെ നിർത്തിക്കണം.
ഫസ്റ്റ് എനിക്ക് ഷെയ്മിനെ കണ്ടപ്പോ എന്ത് തോന്നി?
ആ പെണ്ണ് കാണാൻ വന്ന ആ ഒരു ഇത്
അതെ, ആ ഒരു സന്ദർഭം, ആ മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യൂ. ഇവൻ എന്നെ എനിക്ക്
അത് പറയ്.
ഇതൊക്കെ പറയുന്നിട്ട് എനിക്ക് തന്നെ എന്നോടൊരു ബഹുമാനം തോന്നി.
മതി അങ്ങനെ
ഞാൻ എഴുന്നേറ്റ് പോകണ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അത് എൻ്റെ മോട്ടിവേഷൻ കേട്ടിട്ട് ഞാൻ തന്നെ മോട്ടിവേറ്റ് ആയി. ഇനി അടുത്ത വെള്ളിയാഴ്ച, ആ അതെ, ഇനി അടുത്ത വെള്ളിയാഴ്ച ഞാൻ തന്നെ കുത്തുപ്പൊക്കെ കയറിയാലോന്നാ ഞാൻ ആലോചിച്ചത്.
ആ കയ്യുമ്പോ രോമൊക്കെ നീച്ചിക്കണ്.
പരി പരി ഇത് ഓള് പറയാൻ വരികയാണ്,
അന്റെ നിക്കാ വിചാരിക്കാ നടത്ത.
അല്ലാ മൂല്യര് കേക്കണ്ട.
ഓള് പറയട്ടെ.
പറി പറി പറി, തമാശ കേട്ടോ, പറി പറി പറി.
ഞാൻ എന്താ പറയാ,
എന്നാലും
ഫസ്റ്റ് ഓനെ കണ്ടപ്പോ എന്ത്
പെട്ടെന്നുണ്ടായ നിക്കാഹാണ് രണ്ടാഴ്ച കൊണ്ട്.
ആ കാണാതെ. ആ അതെ അതെ.
എന്നോട് ഒരു ദിവസം വെള്ളിയാഴ്ച പറഞ്ഞ് ജുമുഅക്ക് ശേഷം അവര് കാണാൻ വരും. അങ്ങനെ വന്നു.
അത് ഞാൻ തെരഞ്ഞെടുത്ത ദിവസം ഞാൻ വളരെ അധികം എനിക്ക് സന്തോഷമുണ്ട്. ആ വെള്ളിയാഴ്ച ദിവസം അല്ലേ, ആ ഒരു ആ ജുമയൊക്കെ കഴിഞ്ഞിട്ട്.
നിക്ക്, ഓള് പറയട്ടെ.
ആ പറ,
അല്ല, കാണാൻ വന്നു. അന്ന് ഞങ്ങൾ കുറെ നേരം സംസാരിച്ചു. ഇറങ്ങിയപ്പോ ആ അമ്മ പറഞ്ഞത് ഓരോ ഞാൻ
12 മിനിറ്റ് അല്ലേ?
ടൈം വരെ
അല്ല, ഞങ്ങളല്ല,
ഞാനല്ലടോ,
അളന്ന് മുറിച്ച്.
അതല്ല, ഞങ്ങൾ റൂമിലിരുന്ന് ഇങ്ങനെ സംസാരിക്കാം.
അമ്മോന് ചെറിയ അമ്മ പറഞ്ഞേ 12 മിനിറ്റ് സംസാരിച്ചിക്കണ പറഞ്ഞു.
ആ ആ അപ്പോൾ ഓല് ടൈമർ വെച്ചിനി, സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ടാണ് എന്നെ അതിൻ്റെ ഉള്ളിൽ കയറ്റിയത്.
അപ്പൊ തന്നെ അമ്മോനെ ഏകദേശം ഉറപ്പിച്ചു.
കാരണം 12 മിനിറ്റ് 12 സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് വാച്ച് വെച്ചിരുന്ന സുഹൃത്തുക്കൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അവർ വാച്ച് ചെയ്തിട്ടുണ്ട്.
ആ 12 സെക്കൻഡ് അല്ല, 12 മിനിറ്റ് ഉള്ളൂ.
ഓക്കെ, ബാക്കി പറയൂ.
ഓക്കെ പറയൂ.
അല്ല, അങ്ങനെ കണ്ടു, സംസാരിച്ചു. അതിന്റെ മുന്നേ പ്രപ്പോസൽ വന്നത് എങ്ങനെയാ വെച്ചാലും ഇപ്പാന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ ആ
ഓരാദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചെക്കൻ എങ്ങനെയാന്നൊക്കെ. ആ ആ ഉണ്ട് ഉണ്ട്.
അല്ല, ഇങ്ങനെ ഒരു ചെക്കനുണ്ട്, ആ എനിക്ക് കല്യാണം നോക്കണ്ടോ.
ഉം, ഉം.
പിന്നെ അതൊന്ന്, പിന്നെ ഒരു മൂത്താപ്പുണ്ട് ബാക്കിയിലുള്ള, ഒരു വഴി ഒന്ന് വന്ന്, ആ പിന്നെ വേറെ ഉമ്മാന്റെ കുഞ്ഞാമ്മാന്റെ മോളുണ്ട്, ഒരു വഴി ഒന്ന് വന്ന്.
ആ ആ ആ ആ അന്വേഷിക്കുക. ആ ആ ആ ഓ
പിന്നെ അങ്ങനെയാണ്. പിന്നെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവര് വേറ്റനിക്കായൽ കണ്ടിട്ട് ഇമ്മാനെ ഡയറക്റ്റ് ആയിട്ട് കോണ്ടാക്ട് ചെയ്യണത്.
അതായത് നാല് ബൈക്ക് അന്റെ
അത് അത് ചെക്കൻ കോണ്ടാക്ട് ചെയ്ത്.
ആ ചെക്കൻ
വാര്യല്ലോണ്ട് ഓളെ തന്നെ ഉണ്ടാക്കിക്കണെന്ന് അയിമട് മനസ്സിലായി.
അതാണ് അയിമ മനസ്സിലായി.
അങ്ങനെ
അതിനാണ് കൈ.
അതിനാണ് കായ്. ആ
അങ്ങനെ വന്നു കണ്ട് സംസാരിച്ചു പോയി.
ശരി.
അപ്പൊ തന്നെ ഞാനും അമ്മയും പുറത്ത് പോയപ്പോ ഞാൻ അമ്മയോട് പറഞ്ഞേ, ഉമ്മ അത് ഓക്കെ ആണെന്നൊന്നും വിചാരിച്ചണ്ട കേട്ടോ. ഞാൻ ഓരോട് അങ്ങനെ കുറെ ഡയലോഗ് ഇട്ടിക്കണ്, എന്താ അത് ഓരോടൊന്നും പോസിറ്റീവ് ഒന്നും വിചാരിക്കണ്ട പറഞ്ഞു.
ആ ആ പക്ഷേ ഈ അന്വേഷണം എൻ്റെ അടുത്ത് വന്നിന്, എൻ്റെ പെരക്കാരുടെ അടുത്ത് നിന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞ് എന്നോട് ചോദിച്ചാലോടെ മമ്പാടുന്ന് ഒരു ചെക്കൻ എന്നോട് ചോദിച്ചത്, ഞാൻ പറഞ്ഞു മോലേര് മൈക്കുമ്പോ മുട്ടിയോ ഓ ഒന്നാ സോഫിലുണ്ടാവും പറഞ്ഞു. അതാണ് ഞാൻ കൊടുത്ത ഗ്യാരണ്ടി.
മുട്ടിയില്ലേലോ, മുട്ടി
മുട്ടിട്ടില്ല. ഞാൻ പറഞ്ഞ് അതായത് മോലേര് മൈക്കുമ്മ മുട്ടീനുണ്ടല്ലോ, മോലേമാർക്ക് ഒരു കൊര ഉണ്ടല്ലോ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പില്ലേ, അത് കേട്ടോ ഓ ഉണ്ടാവും ഒന്നാം സോഫിൽ പറഞ്ഞു. ഇമാമിൻ്റെ ബാക്കിൽ ഇക്കാമത്ത് കൊടുക്കാൻ ഓ ഉണ്ടാവും പറഞ്ഞു. അയിമ ഫ്ലാറ്റ് ആയി ഓല്. അപ്പോൾ അതിന് നിങ്ങൾ രണ്ടാളും എനിക്ക് എന്ത് ചെയ്യണം, എന്തെങ്കിലും കാര്യമായിട്ട് ഒരു ചിലവ് നിങ്ങൾ രണ്ടാളും എനിക്ക് ചെയ്തു തരും.
ചെലവ് തരണം.
ഇപ്പോൾ വേണ്ട, എനിക്ക് ഒന്ന് ആ സമയം ആ പറയാം, അവിടേക്ക് നിങ്ങൾ വന്നാണ്ട് നമുക്ക് എന്തെങ്കിലും എന്ത് ചെയ്യുക ചെയ്തു തരാം.
ആ ഞാൻ പറയൂ സമയം, സ്ലോട്ട് ഞാൻ പറയൂ. അതാണ് അതാണ്.
അത്ര എനിക്ക് അതിൽ പറയാനുള്ളൂ ആ കാര്യത്തിൽ.
ഓക്കെ, എന്നിട്ട്
പിന്നെന്താ, പിന്നെ പിറ്റേ ദിവസം തന്നെ ഓരോ വീട്ടുകാർ കാണാൻ വരാ പറഞ്ഞു. അപ്പൊ വേണ്ട പറഞ്ഞു, കാരണം ഞാൻ സെറ്റ് ആയിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ആ ആ ആ ആ പ്രിപ്പയർ ആവണുള്ളൂ മൈൻഡ്.
ആ അതെ.
ഇപ്പോൾ ആലോചിക്കാണ് വേണോ വേണ്ടേന്നില്ലേ.
അപ്പൊ പിന്നെ അപ്പം അതിന്റെ പിറ്റേ ദിവസം എല്ലാരും വന്നു, പെണ്ണുങ്ങളും പിന്നെ അമ്മമാരാരൊക്കെ വന്നു. ഇവരും വന്നേന്. ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല, ഞങ്ങൾ നിക്കാഹിന്റെ മുന്നേ ആകെ ഒരു പ്രാവശ്യം നേരിട്ട് സംസാരിച്ചേ.
ആ ആ കണ്ടേ.
ആ പെണ്ണാണോ വന്നപ്പോ.
ആ ആ
അപ്പൊ ടെക്സ്റ്റ് ഒന്നും ഇല്ല, ചാറ്റിങ്.
ആ അതുണ്ട് ഇപ്പത്തെ കാലത്ത് ടെക്സ്റ്റ്.
ആരാ ഫസ്റ്റ് ടെക്സ്റ്റ് ചെയ്തേ?
ആ
അതാരാ? ഞാൻ ഫോളോ ചെയ്ത് ഒരു മെസ്സേജ്.
ആ ആ ജസ്റ്റ് അതിന് പിന്നെ ഓസാറാണ്.
ഈക്വലി.
ഇത് ഓനാണെങ്കിൽ ഇതിങ്ങനെ ഞാൻ കാണുന്നുണ്ട്, ഫോണും പിടിച്ച് ഇങ്ങനെ ഓൺലൈനിൽ നെറ്റ് ഓൺ ആക്കിയിട്ടാണ് ഇങ്ങനെ നടക്കുക. ഓള് ഫോളോ ചെയ്തോ ഫോളോ ചെയ്തോ, ഇവൻ അങ്ങോട്ട് മെസ്സേജ് ആക്കാൻ പൂതിണ്ട്, പക്ഷെ മെസ്സേജ് അയക്കാൻ വെച്ചാ ഇപ്പൊ വരും ഇപ്പൊ വരും.
ഇപ്പൊ വരും ഇപ്പൊ വരും പറയണം.
ഞങ്ങൾ ഇടക്കിടക്ക് പോകേണ്ടി നിലമ്പൂർക്ക് പോകണ്ടി, ഇപ്പൊ ഈ ഫോണും പിടിച്ച് ഇങ്ങനെ നടക്കുക, റേഞ്ച് നോക്കി നടക്കണ. അപ്പൊ അങ്ങനെ ചെയ്തു ഈ മെസ്സേജ് അയച്ചു. ഓക്കെ,
അങ്ങനെ പിന്നെ അങ്ങനെ സെറ്റായി.
കാര്യങ്ങൾ സംസാരിച്ചു. അല്ല ഇത് കാര്യങ്ങൾ സംസാരിക്കണമല്ലോ എന്നാലേ, അല്ലാതെ ഇപ്പൊ വെറുതെ മുണ്ടാതി
അങ്ങനെ സെറ്റായി, വൈബ് സെറ്റായി.
അതെ,
പറയാതെ പോയി ഇങ്ങോട്ട് കല്യാണം നടത്താൻ പറ്റില്ലല്ലോ.
അങ്ങനെയാണ് വൈബ് സെറ്റായത്.
ആ
ഞാൻ ടെക്സ്റ്റ് ചെയ്തിട്ട് എന്താ പറഞ്ഞേ? ഫസ്റ്റ് ഒരു ടെക്സ്റ്റ് ഉണ്ടാവുമല്ലോ.
എന്തേനു ആ ഇമ്മ വരുമ്പോ ഉമ്മാനോട് എന്തേലും സംസാരിക്കണം പറഞ്ഞ് ഓരോ പക്ഷെ എനിക്കൊന്നും പറയാനൊന്നുമില്ല ഇനി.
ആ ആ മാട്. ആ ഇപ്പം
പിന്നെ
അങ്ങനെ അങ്ങനെ
സെറ്റായി.
ആ അങ്ങനെ അങ്ങനെ സെറ്റായി.
അങ്ങനെ സെറ്റായി.
അത് ഫസ്റ്റ് ഒരു
പിന്നെ എനിക്ക് മെയിനായിട്ടുള്ള എന്താ സംഭവിച്ചാൽ വേറൊരു ആഗ്രഹം ഉണ്ടായിനി, നമ്മളെ പ്രായ ആൾക്കാർ, അതായത് ഇപ്പാൻ്റെ ഇപ്പം മരിച്ചു ഇപ്പം ഇപ്പടുത്ത്.
കാരണന്മാർ. ആ ആ ആ പിന്നെ ഉമ്മാൻ്റെ ഉപ്പ.
അപ്പോൾ ഉമ്മാൻ്റെ അല്ല ഇപ്പാൻ്റെ ഉമ്മയും പിന്നെ ഉമ്മാൻ്റെ ഉപ്പയും ഉമ്മാൻ്റെ ഉമ്മയും ഉള്ളു എനിക്ക്, ഓലൊക്കെ ഉണ്ട്.
ആ ഓലൊക്കെ ഉണ്ട്. ആ ആ
അപ്പോൾ ഓലൊക്കെ ഇഷ്ടപ്രകാരമുള്ളൊരു കുട്ടീനെ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിനി.
കിട്ടണ. ആ ഉണ്ടായിന്. ആ
അപ്പോൾ ഏകദേശം ഓലൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ ഓൽക്ക് ഏകദേശം ഓക്കെ ആയി.
ഓക്കെ.
പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ ആ ഒരു സംസാരമൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഓൽക്ക് തന്നെ ഏകദേശം ഓക്കെ, എല്ലാവർക്കും ഓക്കെയാണ്.
അതെ അതെ. ആ ആ
അപ്പോൾ ഓലൊരു ഇഷ്ടപ്രകാരം നടക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി മനസ്സിൽ, അത്രേ ഉള്ളൂ.
ഉണ്ടായിനോ. ആ അതെ അതെ, അത് വേണം.
വേറെ ആഗ്രഹിക്കാലോ നമുക്ക്, അതിന് കുഴപ്പമില്ലല്ലോ, അതാണ്, അത്രേ ഉള്ളൂ. വേറെ സംഭവമൊക്കെ അങ്ങനെ അങ്ങനെ പെട്ടെന്ന് സെറ്റായി.
സെറ്റായി.
ഞാൻ പോകാൻ നിൽക്കുക, എനിക്കറിയില്ല ഇന്ന് ഞാൻ പോകേണ്ട മനുഷ്യൻ.
ആ ആ എനിക്കറിയാം. ആ ഇന്നെത്ര ഡേറ്റ്?
ഇന്ന് ഇന്നിപ്പോൾ ഡേറ്റ് ഞാൻ പറഞ്ഞേ.
കല്യാണ ഡേറ്റ് പറഞ്ഞത്.
27 28? അതായത് ടെൻഷൻ കൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല.
ടെൻഷൻ കൊണ്ടാണ്, ടെൻഷൻ കൊണ്ടാണ്, വിയർപ്പ് കണ്ടില്ലേ?
ടെൻഷൻ കൊണ്ട്. പറഞ്ഞെടുത്താ പറഞ്ഞെടുത്താ.
പറഞ്ഞില്ലേ,
ഞാൻ പറയില്ല, അത് പുതിയ വാശി പിടിച്ചിരിക്കുകയാണ്.
ഞാൻ പോണ നോക്ക്. അതിനൊക്കെയല്ലേ. ആ 29 അല്ലേ?
ഫോൺ നോക്കരുത്.
ആ ഇന്ന് ഞാൻ പോകേണ്ട മനുഷ്യനാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ഞാൻ പോയിട്ടില്ല, അത് ഞാൻ നീട്ടിയതാണ്.
ആ
അവസാനം 1 വീക്കിൻ്റെ മുമ്പായിട്ട് എനിക്ക് നീട്ടി തട്ടി, മുതലാളി നീട്ടി തന്നു. അങ്ങനെ ഞാൻ 1 മന്ത് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങനെ നോക്കിയപ്പോൾ അങ്ങോട്ട് സെറ്റായി. അത് കോമഡി എന്താ പറയുക, പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യണ ലീവ് ഇവിടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ സത്യം കേട്ടോ, ഞാൻ കാർക്ക് കയറുമ്പോൾ റിമോട്ട് ഓണാക്കിയ മറ്റേ ആ സ്റ്റാർട്ടാക്കിയില്ല, മറ്റേ അൺലോക്ക് ചെയ്തപ്പോണ്ട് സംഭവം മെസ്സേജ് വന്നിട്ടുണ്ട്, ജവാസാത്ത് മെസ്സേജ്, ആ ലീവ് നീട്ടിയ അതിനാണ് കായി
ആ ആ സ്റ്റാർട്ട് ലീവ് നീട്ടി പറഞ്ഞിട്ട്. ഓ അതായത് ഒരു പടച്ചോൻ്റെ ഒരു മുൻവിധി അറിയണതൊക്കെയാണ്.
കമോൺ. ആ അതാണ്.
അതായത് ആ റിമോട്ട് ഓണാക്കിയപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട് ഇനി ഇതന്നെ. അതായത് അവിടെ ഫിക്സ് ആക്കാൻ നമുക്കത്.
ആ
അത് കാരണം 4 വട്ടം 4 വഴിക്ക് പ്രപ്പോസൽ വരിക, പിന്നെ എന്നെ പോലെ തന്നെ കുറിച്ച് ബൽക്ക് ഇത് പറഞ്ഞു കൊടുക്കുക, ചെക്കനെ പറ്റി അഭിപ്രായം പറഞ്ഞു കൊടുക്കുക, പിന്നെ റിമോട്ട് ഓണാക്കിയപ്പോൾ ആ വരുന്ന മെസ്സേജും അവിടെ നമുക്ക് ഉറപ്പിക്കാൻ ഇനി കഴിച്ചു.
ആ ഇത് പറഞ്ഞെടുക്ക. ആ ആ
പിന്നെ വല്ല റിസൾട്ട് കിട്ടാൻ കാത്തിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. ഇനി പിറ്റേന്ന് തന്നെ പരിപാടി നടത്തേനി.
ഇല്ലേ,
4 ദിവസം വൈകിന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ.
അതാണ്.
അത് പോട്ടെ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ആ എന്നിട്ട് അങ്ങനെ അങ്ങനെ ഇതായി.
അപ്പൊ അങ്ങനെ സംഭവം.
ആ
അപ്പൊ അങ്ങനെ കുറെ വിറ്റുകൾ ഇതിൽ നടന്നിങ്ങനെ അറിയാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഏതായാലും പഠിച്ചോ അയറും ബർക്കത്തും നൽകട്ടെ നിങ്ങളെ ജീവിതത്തിൽ.
ഇൻഷാ അല്ലാ.
അല്ലാ പ്രാർത്ഥിക്കട്ടെ.
ആ പ്രാർത്ഥിച്ചോ, ആമീൻ പറഞ്ഞോ.
അല്ല, കാര്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ആ കാര്യമായിട്ട് സീരിയസ് സീരിയസ്.
നിങ്ങളെ ഈ ഒരു ജീവിതം പടച്ചോന് നല്ലൊരു ഇതാകട്ടെ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് ഷെയ്മ്. എൻ്റെ +2 +1 കാലം മുതൽ എൻ്റെ ഒപ്പമുണ്ട്, എല്ലാത്തിനും ഇതുണ്ട്. ഷെയ്മിൻ്റെ അടുത്ത് എന്താ വെച്ചാൽ, അതായത് ഞാൻ ചിരിക്കണ ചിലപ്പോൾ നിങ്ങളൊക്കെ എപ്പോഴും കറങ്ങി കേൾക്കണത്. പക്ഷെ ഞാൻ 10ാം ക്ലാസ് മുതൽ, അത് ഞാൻ ആദ്യം അങ്ങനെ ചിരിക്കണ ആളാണ്. പക്ഷെ എൻ്റെ ചിരി ഇവൻ എന്ത് ചെയ്യും, റെക്കോർഡ് ചെയ്തിട്ട് ഓൻ്റെ കോളർ ട്യൂൺ ഒരു 4-5 കൊല്ലം ഓൻ്റെ കോളർ ട്യൂൺ എന്ത് ചെയ്നി, എൻ്റെ ചിരിയേനി. അപ്പം അതായത് ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഭയങ്കര കണക്ഷൻ ഇനി സ്കൂളിൽ കലോത്സവം ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ മെയിൻ സ്റ്റേജിൽ ഞങ്ങൾ ഒരുമിച്ച് ഡ്യൂട്ടി, ഞങ്ങൾ +2 പഠിക്കുന്ന സമയത്താണ് അതൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അത്രയും അത്ര ഇഷ്ടപ്പെട്ട ഒരാളാണ് ഷെയ്ം. അപ്പോൾ ഓൻ്റെ ജീവിതത്തിൽ കയറുന്നൊരു കുട്ടി പറഞ്ഞാൽ അത് ഓൻ്റെ പോലെ തന്നെ നമുക്കും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഓള് ഓന് നല്ലൊരു ഭാര്യയായിട്ട് മാറട്ടെ എന്നാണ് ആത്മാർത്ഥം ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആമീൻ.
അങ്ങനെ തന്നെ ആവട്ടെ.
ആമീൻ.
അതേപോലെ തെസ്കിയ വിചാരിച്ച പോലെയുള്ള ഒരു ഭർത്താവായിട്ട് ഷെയ്മ് മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കൂടുതൽ നിങ്ങൾ ഞമ്മക്ക് കിട്ടാൻ പോണ പെണ്ണുങ്ങളും എന്ത് ചെയ്യണം, നല്ലൊരു പെണ്ണുങ്ങളായിട്ട് മാറാനൊക്കെ നിങ്ങളും ദ്വാരക്ക, ഇരുന്ന് ദ്വാരക്ക, 5 വക്ത് നിങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുക.
അതിനെന്ത് അതെ.
നമുക്ക് നമ്മളെ ജീവിതത്തിലേക്ക് വരുന്ന കുട്ടി നമ്മളെ ഇപ്പം അഞ്ചാഗ്രഹിച്ച പോലെ എനിക്കും എൻ്റെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഇനി അധികം വൈകാതൊക്കെ നമുക്ക് നമ്മളെ പരിപാടികളൊക്കെ വേണ്ടി വരും.
വേണ്ടി വരും.
അപ്പോൾ അത് കിട്ടാൻ വേണ്ടി നിങ്ങളും നമുക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ രണ്ടാളൊന്ന് കൈ കൊടുത്തതിൻ്റെ സ്ഥലം പറഞ്ഞാണി.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
പുതിയൊരു ജീവിതം തുടങ്ങുകയാണ്. ബാറക്കല്ലാ ബാറക്കല്ലാ ബാറക്കല്ലാ.
ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാ നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ
ഇത് ഞാൻ കാര്യം പറയാം.
അതിൻ്റെ പേര്
ആ പറ കാര്യം പറ, കാര്യം പറ.
അല്ലല്ല, അതല്ല, ഇത് വ്ലോഗ് കഴിഞ്ഞ
എന്തോ ഒരു കാര്യം പറയാൻ പുതിയ വരികയാണ് ഗൈസ്.
അതല്ല, ഇത് ഫോണ് വെക്കണതല്ല
പറയ്.
ഇത് ഫോൺ വെക്കണല്ലേ? ഇത് വെക്കണ
ഞാൻ പറഞ്ഞ.
സൈൻ ഓഫ് ചെയ്യാൻ പറയും ക്യാമറയിൽ നോക്കിട്ടേ.
ഗൈസ്, എനിക്കൊരു തെറ്റ് പറ്റിയിരിക്കുകയാണ്. ആ
ക്യാമറമാൻ
ഇത് ഫോൺ വെക്കണല്ലേ കേട്ടോ, ഞാൻ അതാണ് എഴുതിയിരിക്കണത്. എന്നാ പറയും എന്താ അജ്മാൻ.
അത് മുസാഫ് അങ്ങനെ വെക്കണ പോട്ടാ.
ഇത് ഇങ്ങനെ വെക്കണതാണ്.
ആ അങ്ങനെ വെക്കണം.
എങ്ങനെയാണ് ഇരുന്ന് ഖുർആൻ ഓതുന്നത്?
ഓ ദാ ആ വല്യമാരെ കോതനുണ്ടെക്കണേ അങ്ങനെ.
അത് സംഭവം ഇങ്ങനത്തെ സാധനം മുമ്പ് കാണാത്തതാണ്. അത് പള്ളിക്ക് മാത്രമേ ഉള്ളൂ കണ്ടത്. അത് ഇങ്ങനത്തെ
ആ ഓക്കെ ഓക്കെ.
പള്ളിക്ക
സാധനത്തിൽ ആദ്യമായിട്ടാണ്.
അപ്പോൾ പുതിയണ്ണ് അത് നമുക്ക് പറഞ്ഞു നിൽക്കുകയാണ്.
പോയല്ല.
സോറി പുതിയണ്ണ്. അപ്പോൾ നമ്മൾ ക്യാമറയിൽ നോക്കിയിട്ട് എല്ലാവരും ഒരു ഹായ് പറയുക, നമ്മൾ ഒരു സൈൻ ഓഫ് പറയാം അല്ലേ.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് കണ്ട, നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം വ്ളോഗ് ഇടണം. അപ്പം എൻ്റെ എത്ര പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരുടെ കല്യാണം തന്നെ ഈ വ്ളോഗ് ഇടാൻ പറ്റി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരിക്കണം, എല്ലാവരും ഇത് കാണണം ഫുള്ളായിട്ട്. ഇവർക്ക് രണ്ടാൾക്കും വേണ്ടി ഈ വ്ളോഗ് കാണണം. എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, നിങ്ങൾ നിസ്കാരത്തിലും കാര്യങ്ങളൊക്കെ ഓൽക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഉൾപ്പെടുത്തുക. വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും thanks. Bye guys.
അല്ല, ക്യാമറമാനോടൊപ്പം.
ക്യാമറമാൻ അർഷീനോടൊപ്പം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ദിവസം ഇവർക്ക് ധന്യമാക്കി കൊടുക്കുക. അതേ സെയിം ഫോട്ടോത്തിനൊക്കെ നല്ല മടിയില്ല ആളുണ്ടോ, അതേപോലെ ഓക്ക് നല്ല മടിയുണ്ട്. അപ്പോൾ ആ രണ്ടാളും മടിയൊക്കെ മാറ്റിയിട്ട് ഓരെ നല്ല ആക്റ്റീവാക്കി നിർത്തി ഈ ഇത്ര ഈ രീതിയിൽ, അതായത് നമ്മളെ ഈ ഒരു കല്യാണത്തിൻ്റെ ഫോട്ടോസ് കാര്യങ്ങൾ ഫോട്ടോസൊക്കെ ഞാൻ വരും കേട്ടോ, നമുക്ക് കാണാം. ലവ് നോട്ട്സിൻ്റെ പേജിലല്ലേ, ലവ് നോട്ട്സിൻ്റെ പേജ് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ലവ് നോട്ട്സിൽ നിങ്ങൾക്ക് കല്യാണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലവ് നോട്ട്സിനെ നിങ്ങൾക്ക് ഏൽപ്പിക്കുക. അതിൽ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. വർക്കുകളൊക്കെ നിങ്ങൾക്ക് കിഡിലാക്കി അടിപൊളി വർക്കുകൾ നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങൾക്ക് അതിൽ കയറി നോക്കി നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് തന്നെയാണ് ലവ് നോട്ട്സ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് വർക്കും കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുക. ഇവർ ഈ ഒരു ദിവസം ഇത്ര അടിപൊളിയാക്കി കൊടുത്തതെന്ന് ഈ ലവ് നോട്ട്സിൻ്റെ ടീമാണ് അല്ലേ? ഇവർ ഉഷാറല്ലേനോ? നിങ്ങളെ ഹാപ്പി അല്ലേ?
അടിപൊളിയാണ്.
അപ്പോൾ നമ്മളെ അതെ ആ ഓ പറഞ്ഞു എനിക്ക് അങ്ങനെ ഇതാക്കാനൊന്നും അറിയില്ല.
നമ്മൾ ഫസ്റ്റ് അതന്നെ പറഞ്ഞേ അല്ലേ അർഷിനോട്. ഞാൻ വാസിനെ ഏൽപ്പിച്ചേക്കായിരുന്നു സംഭവം.
അതെ ആ ഞാൻ ഓനെ ഏൽപ്പിച്ച്, അത് നമുക്കുള്ള വിശ്വാസമാണ്.
ബാസിൽ ഇന്നെ ഏൽപ്പിച്ച്.
ഓൻ ഇന്ന വിശ്വാസമുണ്ട്, എനിക്ക് ഓനെ വിശ്വാസമുണ്ട്, പിന്നെ ഇപ്പം എന്താ ഏൽപ്പിക്കണേന് അങ്ങനെ ഏൽപ്പിച്ചാണ് നമ്മളിത്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഇത് കാണുക, അതിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. വർക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ലവ് നോട്ട്സിൻ്റെ പേജിൽ മെസ്സേജ് അയക്കുക. Thank you.